ഹായ് ഫ്രണ്ട്സ്, വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് നല്ല ടേസ്റ്റിയായ ആവിയിൽ വേവിച്ചെടുത്ത ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം ഇന്ന്. കാണാൻ നല്ല ഭംഗിയുള്ള ഈ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കാൽ ടീസ്പൂൺ ജീരകവും മൂന്ന് ഏലക്ക കുരുവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇടിയപ്പം പാലപ്പം ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി കടയിൽ നിന്ന് വാങ്ങുന്ന വറുത്ത അരിപ്പൊടിയാണിത്. അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് അരച്ചെടുക്കാനുള്ളതാണ്. മിക്സ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി പാത്രത്തിലേക്ക് ഒഴിച്ചു എന്നേ ഉള്ളൂ. ഡയറക്റ്റ് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടാലും മതി. അരച്ചെടുത്ത ഈ മിക്സ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ മിക്സീൻ്റെ ജാറ് കഴുകിയ കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് പൊടിച്ച ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. പൊടിച്ച ശർക്കര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് അലിഞ്ഞ് വന്നോളും. ഇത് അലിഞ്ഞ് വന്നാൽ മാത്രം മതി. ചൂടോടെ തന്നെ ഈ ശർക്കരപ്പാനി കലക്കി വെച്ച അരിമാവിലേക്കൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നല്ല ചൂടുള്ള ശർക്കരപ്പാനി ആയതുകൊണ്ട് ഒഴിക്കുമ്പം തന്നെ നന്നായി മിക്സ് ചെയ്യണം. കൂട്ട് ഇതുപോലെ നല്ല ലൂസായിട്ടായിരിക്കണം ഉണ്ടാകേണ്ടത്. ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലൊരു പാത്രത്തിലാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഈ കലക്കി വെച്ച മാവിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബേക്കിംഗ് സോഡ നന്നായി മിക്സായിട്ടുണ്ടാകണം. ഇനി ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിന് നല്ല ചൂടുണ്ടായിരിക്കണം. ഈ കൂട്ടിനും ഇളം ചൂടുണ്ടായിരിക്കും. ഇനി ഇത് ഒരു മിനിറ്റ് നേരം ഇതുപോലെ തന്നെ വെക്കാം. ഒരു മിനിറ്റിന് ശേഷം ഫ്ലെയിം മീഡിയത്തിലാക്കി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇത് ഉണ്ടാക്കുന്നത് അടികട്ടിയുള്ള പാത്രത്തിലായിരിക്കണം. പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് മാറിയതിന് ശേഷം ഇത് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതിൻ്റെ ചൂടൊന്ന് മാറിയിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ഈസിയായി ഇങ്ങനെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് റെഡിയായി. പുതിയ ബേക്കിംഗ് സോഡ ചേർക്കണം. ബേക്കിംഗ് സോഡ നല്ലതല്ലെങ്കിൽ ഇത് നന്നായി പൊങ്ങി വരികയില്ല, ആര് വീഴുകയില്ല. ഞാൻ ചേർത്ത ബേക്കിംഗ് സോഡ കുറച്ച് പഴയതായിരുന്നു, അതുകൊണ്ട് വിചാരിച്ചത്ര ആരും വീണില്ല, അത്ര സോഫ്റ്റും ആയില്ല. എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. Okay friends, bye bye, thank you for watching.